ഇന്ന് നമുക്ക് സദ്യ സ്പെഷ്യൽ കൂട്ടുകറി ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ കൂട്ടുകറി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലോട്ട് ഒരു കായ അരിഞ്ഞത് ഇടുകയാണ്, പച്ചക്കായ. അതുമാതിരി തന്നെ ഒരു കപ്പ് ചേന അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലോട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന്. ഇതൊന്ന് കുക്കായി വരാനുള്ള വെള്ളം. അപ്പോൾ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വെള്ളം നന്നായി തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചേർത്ത് നമ്മുടെ പച്ചക്കറികളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ കറിയിലോട്ട് ഒഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഒരു അര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. അതുമാതിരി തന്നെ കുറച്ച് വെള്ളം, ഒരു കാൽ കപ്പ് വെള്ളം കൂടിയും ചേർത്തിട്ട് നന്നായിട്ട് അരച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് കടലയാണ്. അപ്പോൾ കടല ഞാൻ രാത്രി തന്നെ വെള്ളത്തിലിട്ട് കുതിർത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പച്ചക്കറിയിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ കടല ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടില്ലേ മിക്സിയിൽ തേങ്ങ, അത് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിനൊരു മധുരത്തിന് വേണ്ടിയിട്ട് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള തേങ്ങയൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാൻ വെക്കാം. എന്നിട്ട് അതിലോട്ട് നമുക്ക് ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കതിലോട്ടൊരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 2-3 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറി ലീവ്സ് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലോട്ട് 2 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തേങ്ങ നല്ല ബ്രൗൺ കളർ ആവണ വരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഒരു 15 മിനിറ്റൊക്കെ എടുക്കും. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടതിന് ശേഷം കരിഞ്ഞു പോകാണ്ട് നോക്കണം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കിയിട്ട് തേങ്ങ നല്ല ബ്രൗൺ കളറാക്കിയിട്ട് എടുക്കാം. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഒരു അര ടീസ്പൂൺ പെപ്പർ പൊടിയും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ല ഡ്രൈ ആക്കിയിട്ടുള്ള ഈ തേങ്ങ നമ്മുടെ കറിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് അധികം വലിയ കഷ്ണങ്ങളായിട്ടൊക്കെ എടുക്കണമെങ്കിൽ സ്പൂൺ വെച്ചിട്ടൊന്ന് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുന്ന ഈ സ്പൂൺ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ സദ്യ സ്പെഷ്യൽ കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകറി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ Thrissur Kitchen subscribe ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.